തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് മിന്നുന്ന വിജയം. തെരഞ്ഞെടുപ്പ് നടന്ന 30 വാർഡുകളിൽ 17ലും ഇടതുമുന്നണിക്കാണ് വിജയം. UDF 12 സീറ്റിൽ ഒതുങ്ങിയപ്പോൾ BJPക്ക് ഒരു സീറ്റ് പോലും നേടാനായില്ല. സാലി മുഹമ്മദ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഇടതുമുന്നണിയെ സംബന്ധിച്ച് വലിയ ആത്മവിശ്വാസം നൽകുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലമാണ് ഇന്ന് പുറത്തു വന്നത്. UDFന്റെ പക്ഷത്തുനിന്ന് പരിശോധിച്ചാൽ അവർക്ക് നിരാശ നൽകുന്നതാണ് ഫലം. കാരണം 30 വാർഡുകളിലേക്കാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. അതിൽ 17 ഇടത്ത് ഇടതുമുന്നണി വെന്നിക്കൊടി പാറിച്ചു എന്നുള്ളത് ഇപ്പോഴത്തെ രാഷ്ട്രീയ കാലാവസ്ഥയിൽ ദൂരവ്യാപക പ്രത്യാഘാതവും പ്രതിഫലനവും ഒക്കെ ഉണ്ടാക്കുന്നൊരു കാര്യമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. അതിന് ഏറ്റവും പ്രധാനപ്പെട്ടത് സംസ്ഥാന വ്യാപകമായി ഒരു ഇടത് വിരുദ്ധ തരംഗമുണ്ട് എന്ന് UDF നേതാക്കളും ചില മാധ്യമങ്ങളും ഒക്കെ പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഇത്തരം മിന്നുന്ന വിജയം ഇടതുമുന്നണി കരസ്ഥമാക്കിയത്. മാത്രവുമല്ല, ചില വാർഡുകളിൽ നടന്ന തെരഞ്ഞെടുപ്പുകൾ, ചില ഡിവിഷനുകളിൽ നടന്ന തെരഞ്ഞെടുപ്പുകളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കപ്പെടേണ്ടതുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ ശ്രീവരാഹം ഡിവിഷൻ, അത് LDF വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുകയും ചെയ്തു. അത് അവിടെ BJP ആ മണ്ഡലം തിരിച്ചു പിടിച്ചെടുക്കും എന്നതൊക്കെ തരത്തിൽ വലിയ പ്രചരണം ഉണ്ടായിരുന്നു. BJP ജയിച്ചില്ലെന്ന് മാത്രമല്ല, LDF ആ മണ്ഡലത്തിൽ വിജയിച്ചു എന്നത് മാത്രമല്ല, ആ ചിത്രത്തിലേ ഇല്ലാതെ പോയി UDF എന്നുള്ളതാണ്. തിരുവനന്തപുരം കോർപ്പറേഷനൊക്കെ അടുത്ത തവണ മുൻ MLA-മാരെയൊക്കെ അണിനിരത്തി തങ്ങൾ വിജയിക്കും എന്ന പ്രതീതി UDF സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് ഇങ്ങനെ ഒരു പരാജയം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതേപോലെ തന്നെ മറ്റൊരു വാർഡ് തിരുവനന്തപുരത്ത് തന്നെയാണുള്ളത്. തിരുവനന്തപുരം പാങ്ങോട് പഞ്ചായത്തിലെ പുലിപ്പാറ സീറ്റിൽ SDPI ആണ് ജയിച്ചത്. അതിലാണ് UDFന്റെ വോട്ട് ചോർച്ച പരിശോധിക്കേണ്ട ഒരു ഘടകം. 2020-ൽ 2025 തെരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ UDFന് 307 വോട്ട് താഴേക്ക് പോയി. UDFന്റെ സിറ്റിംഗ് സീറ്റായിരുന്നു, അവർ 307 വോട്ട് താഴേക്ക് പോയി. SDPIക്ക് 311 വോട്ട് കൂടി. അപ്പോൾ UDFന്റെ കൈവശം വരുന്ന ഒരു സീറ്റ് SDPയുടെ കൈവശത്തേക്ക് പോയി. LDF 164 vote കൂടുതൽ പിടിച്ച് രണ്ടാം സ്ഥാനത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പം UDFന്റെ ചോർന്ന വോട്ട് പോയത് SDPയിലേക്കാണ് എന്നുള്ളതാണ്. അത് സംസ്ഥാന വ്യാപകമായി കഴിഞ്ഞ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് കാലത്തൊക്കെ SDPI, Jamaat Islami, UDF ഒരു സഖ്യമൊക്കെ വലിയ തോതിൽ വിവാദ വിഷയമായ ഘടകമാണ്. അതുമായി ഇത് ചേർത്ത് വായിക്കണം. മറ്റൊന്ന്, മാത്യു കുഴൽനാടൻ വലിയ MLA ആണ്. മാത്യു കുഴൽനാടൻ്റെ വാർഡിൽ UDFന്റെ സിറ്റിംഗ് സീറ്റ് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് മറ്റൊന്ന്. അവിടെ LDF വിജയിച്ചു. അങ്ങനെ UDF ക്യാമ്പിനെ സംബന്ധിച്ചിടത്തോളം നിരാശാജനകമായൊരു ഫലം ആണിത് എന്നുള്ളത്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതിൻ്റെ ദൂരവ്യാപക പ്രത്യാഘാതമാണ്. നമുക്കൊക്കെ അറിയുന്ന പോലെ ശശി തരൂർ, മുല്ലപ്പള്ളി രാമചന്ദ്രൻ തുടങ്ങിയ കോൺഗ്രസിൻ്റെ പ്രമുഖ നേതാക്കൾ സമീപകാലത്ത് ഉയർത്തിക്കൊണ്ടുവന്ന ചില വിഷയങ്ങളുണ്ട്. കാരണം ഇടതുമുന്നണിക്ക് ഒരു മൂന്നാം തുടർ ഭരണത്തിൻ്റെ സാധ്യതയുണ്ട്, അതുകൊണ്ട് നല്ലവണ്ണം പ്രവർത്തിച്ചില്ലെങ്കിൽ നമ്മൾ ജയിക്കില്ല എന്ന് പറഞ്ഞ് ശശി തരൂരിനെയും മുല്ലപ്പള്ളി രാമചന്ദ്രനെയൊക്കെ VD സതീശനും കൂട്ടരും ഒറ്റപ്പെടുത്തുകയാണ് ഉണ്ടായത്. പക്ഷേ ഇപ്പോൾ മനസ്സിലാവുന്നത്, ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്, ഈ മുല്ലപ്പള്ളിയുടെയും ശശി തരൂരിൻ്റെയൊക്കെ പ്രസ്താവന എന്താണ് ജനങ്ങളുടെ ഒരു ഇംഗിതം അല്ലെങ്കിൽ ഒരു ഗ്രൗണ്ട് റിയാലിറ്റി എന്താണ് എന്ന് മനസ്സിലാക്കിയിട്ടുള്ള പ്രതികരണമാണ് കോൺഗ്രസിൻ്റെ ആ രണ്ട് നേതാക്കൾ നടത്തിയത് എന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഗ്രൗണ്ട് റിയാലിറ്റി എന്ന് പറയുന്നത് ഇടതുമുന്നണിക്കെതിരായ ഒരു ജനവികാരം നാട്ടിലില്ല എന്ന് ഇന്നത്തെ ഉപതെരഞ്ഞെടുപ്പ് ഫലം പരിശോധിച്ചാൽ വ്യക്തമാവും. കാരണം 30-ൽ 17 നേടി ഈ കാലാവസ്ഥയിൽ നല്ല വിജയം ഇടതുമുന്നണി നേടുക എന്ന് പറഞ്ഞാൽ സർക്കാരിനോ ഇടതുമുന്നണിക്കോ CPIM-നോ എതിരെ ഒരു തരത്തിലുള്ള ജനവികാരവും നാട്ടിൽ പ്രതിഫലിക്കുന്നില്ല എന്ന് വിലയിരുത്തേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത് LDFിനെ സംബന്ധിച്ചിടത്തോളം വലിയ ആത്മവിശ്വാസം നൽകുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പ് ഫലമാണ്. UDFിനെ സംബന്ധിച്ചിടത്തോളം ഇത് അങ്ങേയറ്റം നിരാശാജനകമായ ഒരു ഫലവുമാണ് ഇന്ന് വന്നിരിക്കുന്നത്.
തീർച്ചയായും സാലി മുഹമ്മദാണ് വിവരങ്ങൾ നൽകിയത്.